Hi dears, welcome back. അപ്പോൾ ഇന്നൊരു മിനി ഇഫ്താർ വ്ളോഗാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്ന് നോമ്പ് ഇരുപത്തിനാലാണ്. അപ്പോൾ ഞങ്ങളും ഇക്കാൻ്റെ ഫ്രണ്ടും ഫാമിലി എല്ലാവരും കൂടി ഹോട്ടലിൽ ഒന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബുക്കിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കൊളപ്പുറം തന്തൂർ ഹട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ പെർ പേഴ്സണ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഏറ്റവും വേർത്തായിട്ടുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞ പൈസ എന്ന് വിചാരിച്ചിട്ട് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു കോംപ്രമൈസും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ എത്താനായിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് ഇരുപതായപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഹോട്ടൽ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, പുറത്തും അകത്തും ഒക്കെ ഫുള്ളാണ് കേട്ടോ. പിന്നെ അവർ ബുക്കിംഗ് എടുത്തിട്ടില്ല. നമ്മൾ പറയും, വിളിക്കുമ്പോൾ തന്നെ അവരോട് സീറ്റും കാര്യങ്ങളും എത്ര ആളുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ പറയണം. കുട്ടികളടക്കം എണ്ണം കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റിന് ബുദ്ധിമുട്ടാവും. ഞങ്ങൾ ഫുഡ് കഴിക്കാനേ. ലച്ചു ലച്ചു നോമ്പ് ഓക്കെ ലച്ചു ഇങ്ങോട്ട് നോക്ക. മാമാമ്മ തിന്നണ്ട എനിക്ക് ലച്ചുവിന് കയ്യിലാണ്. സച്ചിൻ എന്താ വണ്ടി എടുത്തോ? എന്താണ്?
ഞാൻ ചോദിക്കാം ഇപ്പൊ കയ്യാക്കാം.
ഉം.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
മോളെ സച്ചിമോളെ
അപ്പോൾ ആദ്യത്തെ നമ്മൾ സ്നാക്സ്, ജ്യൂസ്, കട്ട് ഫ്രൂട്ട്സൊക്കെ ആദ്യം കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് വന്നതിന് ശേഷം ഫുഡ് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പറഞ്ഞാൽ അവർ ഒരുമിച്ച് സെറ്റാക്കി തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യുക. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
മെല്ലെ മെല്ലെ. ഉം, പോയിക്കോ ലച്ചു. മെല്ലെ ട്ടോ.
അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നത്തെ ഒരു കോംബോയിൽ വരുന്നത് ഡേറ്റ്സ്, രണ്ട് ഐറ്റം ജ്യൂസ്, രണ്ട് ഐറ്റം സ്നാക്സ്, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കേട്ടോ ആദ്യത്തേൽ. പിന്നെ നമ്മൾ മെയിൻ ഫുഡായിട്ട് മന്തി ഉണ്ട്. അതിലേക്ക് നമുക്ക് ഏത് പീസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അൽഫാം, ഷവായ, തന്തൂരി, അത് ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. പിന്നെ പൊറോട്ട, റൊട്ടി, അതിലേക്കുള്ളൊരു ഗ്രേവി, ഇത്രയാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഏറ്റവും വേർത്തായിട്ടുള്ള ഫുഡ് തന്നെയാണ് കേട്ടോ. പിന്നെ പൊറോട്ട, റൊട്ടി, മന്തിയൊക്കെ അൺലിമിറ്റഡ് ആണ്. അങ്ങനെ ദാ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.